കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവാൻ പോവാണ്.
ആ, അതെ, 24-ന് ഒരു വർഷവും.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു കല്യാണത്തിന് ശേഷം നിങ്ങളുടെ ലൈഫ്?
കല്യാണം
കല്യാണത്തിന് ശേഷം വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. വളരെ നന്നായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ
എല്ലായിടത്തും പോലെ നമ്മള് സൗന്ദര്യ പിണക്കങ്ങളുണ്ട്, എല്ലാ ഫാമിലിയിലുള്ളതുപോലെ.
ആ, അതിപ്പോ എല്ലാ ഫാമിലിയിലുള്ളത്.
പക്ഷെ അങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്നുള്ള ദേഷ്യം കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ആ അയ്യോ ഇനി ഇവരെ സെറ്റാവോ, ഇങ്ങനെയൊക്കെ ഉള്ള ചോദ്യങ്ങളുണ്ട് പലരും. അതൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോയാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം പലതും പല തർക്കങ്ങളിലൂടെയും അത് ഇരുന്ന് സംസാരിച്ച് പിന്നെ അതിനെ ക്ലിയർ ചെയ്തൊക്കെ അല്ലേ മുന്നോട്ട് പോകുന്നത്, രണ്ടുപേരുടെ അഭിപ്രായവും നമ്മൾ മനസ്സിലാക്കിയിട്ട്.
അല്ല,
അപ്പം
ശരിക്കും നമ്മൾ കല്യാണത്തിന് ശേഷം ശരിക്കും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് തുടങ്ങുന്നത് കല്യാണത്തിന് ശേഷമാണ് നമ്മൾ. കാരണം കല്യാണത്തിന് മുമ്പ് നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടൊന്നുമല്ല, പക്ഷേ ഈ നമ്മുടെ പല പൊരുത്തക്കേടിൽ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നതും ഈ
ശേഷമാണ് സത്യം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതെ അത് തിരിച്ചറിയാൻ പറ്റിയിട്ട് നമ്മൾ തന്നെ അത് റിയലൈസ് ചെയ്യണം. ഇതിനകത്ത് വേറൊരു വ്യക്തിക്ക് ഒരു ഇതുമില്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞു, അതെ.
അല്ല, അത് നമ്മുടെ എന്നല്ല, ഒരു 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 ഒരു
പക്ഷെ നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ പാനിക് ആകുമ്പോൾ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും പറയണോ ഇങ്ങനെ. ഇപ്പൊ എനിക്കാണെങ്കിൽ ടെൻഷൻ വന്നാൽ ഞാൻ പറയും.
അല്ല, ഫാമിലിയുടെ ടോട്ടലി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ എന്ത് എന്ത് ഉണ്ടെങ്കിലും അത് അവർ തന്നെ പരസ്പരം സംസാരിക്കുക, പരസ്പരം എന്താണ് വിഷയങ്ങളെന്നുള്ളത് കാമായിട്ട് സംസാരിച്ച് പരിഹരിച്ച് പോകുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹാപ്പിയായിട്ട് പോകുന്നത്.
ഇപ്പോ അങ്ങനെ കുഴപ്പമില്ല എന്ന് പറയാൻ മുന്നോട്ട് തന്നെ പോകണം, അവസാനം വരെ മുന്നോട്ട് പോകണം, പോകും എന്ന് തന്നെയാണ് വിശ്വാസം.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, അല്ല, ഇത് നമ്മളിപ്പോൾ പറയും പോലെ ഈ കല്യാണം കഴിയുമ്പോൾ എല്ലാവരും പറയും പെട്ടെന്ന് ഇതിനൊരു ആയുസ് ആദ്യമേ നിശ്ചയിക്കും ആൾക്കാർ.
അതെ അതെ, ഒരുപാട് പേര് ആദ്യമേ ഇപ്പൊ ഒരു വീഡിയോ വന്നാലും അല്ലേ ഒരു അതിന്റെ താഴെയുള്ള കമന്റ് അതായിരിക്കും.
അത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ഇതാണ്. പക്ഷെ അതൊരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പൊ നമ്മുടെ എന്നല്ല, ആരുടെ ലൈഫിലായിരുന്നാലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങളുടെ കല്യാണം കവർ ചെയ്യാൻ വന്ന ഒരു വീഡിയോ ആണ്.
ആ അതെ അതെ,
കാരണം
അപ്പൊ അതിനകത്ത് വന്ന കമന്റുകൾ ഇതൊക്കെ ഇനി ഒരാഴ്ച പോവുള്ളൂ, ഒരു മാസമേ പോവുള്ളൂ എന്നൊക്കെ പറയുന്നു.
അല്ല, അത് പൊതുവിലുണ്ട്.
അങ്ങനെ അങ്ങനെ കമന്റ് ഇടാൻ കുറച്ച് പേര് പൊതുവെ ഇരിക്കുന്നവര് ഇപ്പം
പിന്നെ കുറച്ച് ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. സംഭവിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, കാരണം കുടുംബം ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെ ലോങ് ആയിട്ടുള്ളൊരു
അതാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അത് അത് അത്
ഇപ്പൊ 10ഉം 12ഉം വർഷം പ്രേമിക്കുന്നവര് തന്നെ ആ കല്യാണം കഴിച്ചിട്ട് അവര് വിചാരിക്കുന്ന ലൈഫ് ലോങ് ഇപ്പം അവരെ വിട്ടു പിരിയാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവർ കല്യാണം കഴിക്കുന്നത്. 12 വർഷത്തെ ഒരു പ്രണയം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ളവർ പോലും ലൈഫിലേക്ക് വരുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ പൊരുത്തക്കേടുണ്ട് എന്നൊക്കെ ഉള്ളത് പോലും.
മെയിൻലി ഉണ്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈഗോ എന്ന് പറയുന്ന ഒന്ന് വരുമ്പോഴാണ് ശരിക്കും ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നിടത്തോളം ഈഗോ എന്നുള്ളത് നമ്മുടെ ലൈഫിനെ ബാധിക്കുന്നിടത്താണ് മുന്നോട്ട് പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
അതെ
നമ്മൾ ഈ നമ്മുടെ മുന്നിലുള്ള തലമുറ കടന്നുപോയ ഒരു 10, 50, 70 വർഷങ്ങളൊക്കെ ഒരുമിച്ച് താമസിച്ചവരെയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അവരും അവരുടെ ലൈഫിൽ വെരി എൻഡ് വരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും, കുരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അവരും അങ്ങനെ അതിനെ ജീവിതത്തിൻ്റെ പാർട്ടാണത്, ജീവിതത്തിൻ്റെ പാർട്ടാണ്.
അവർക്ക്
ഒരു
ചിലവർക്ക് സഫർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ് സെപ്പറേറ്റ് ചെയ്ത് പോകുന്നത്. അതിനിപ്പോ ഓരോരുത്തർ വന്ന് കമന്റ് ഇട്ടിട്ട് ആരെയും ആർക്കും എന്താ പറയുക അളക്കാൻ അതിനുള്ള കറക്റ്റ് വേർഡ് അതാണെന്ന് തോന്നുന്നു, ഒരിക്കലും പറ്റത്തില്ല. കാരണം ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ച് പോകുന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം.
പിന്നെ പൊതുവിലുണ്ടാവുന്ന ഒരു കാര്യം, പൊതുവിൽ ഇപ്പം എന്ത് കാര്യത്തിലായാലും ആൾക്കാർ നെഗറ്റീവായിട്ടുള്ള കമൻ്റ് ഇടുക എന്നുള്ളത് ഒരു ഹരമാണ്.
അവർക്കൊരു ഹരമാണ് അത്. അങ്ങനെ ഏത് വ്യക്തികളും അറിയാതെ ചിലപ്പം ഒരു അഭിപ്രായം പറയുമായിരിക്കും, ചിലപ്പോൾ ഒരു കോസ്റ്റ്യൂം ഇടുന്നതിനെ കുറിച്ചായിരിക്കും.
ഇപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
അപ്പോഴേക്കും കുറേ പേര് നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മെനക്കെട് വന്നിരിക്കും. എന്നെ കല്യാണം വീഡിയോയുടെ അടിയിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അത് മൈൻഡ് ചെയ്തില്ല. കാരണം ഓരോരുത്തര്
പിന്നെ എല്ലാവർക്കും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ലൈഫുണ്ട്, അവരുടേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്. അതെല്ലാം ഈ കമൻ്റ് ഇടുന്നവർ മനസ്സിലാക്കണം.
പിന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മീഡിയ ഫീൽഡിലുള്ളവർ എന്തെങ്കിലും ഒരു ഇത് കാണിച്ചാൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ 100 നെഗറ്റീവ്സ് കമൻസ് ഇടാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അതേസമയം അവരുടെ ഫാമിലിയിലുള്ളവർ ഈ ഫീൽഡിലോ അല്ലെങ്കിൽ ഈ പൊസിഷനിലോ വരുമ്പം അവർക്കത് ഭയങ്കര ഒരു അവരൊരു ആർട്ടിസ്റ്റാണ്, അല്ലെങ്കിൽ അവരൊരു ഫീൽഡിൽ നിൽക്കുന്നവരാണ്. അവനവൻ്റെ ഫാമിലിയിൽ നിന്ന് ഇപ്പം എല്ലാവർക്കും അഭിനയ മോഹങ്ങൾ ഉള്ള ആൾക്കാരാണ്. അവർക്ക് എങ്ങനെയെങ്കിലും സെലിബ്രേറ്റ് ചെയ്യണം. അപ്പം അവരും സെലിബ്രിറ്റിയിലേക്ക് വരുമ്പോൾ ഈ കമൻ്റൊന്നും ആർക്കും ഇടാൻ തോന്നില്ല. അവർക്ക് പ്രൗഡാണ്. മറ്റേത് ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്താലും, ഓ അവൾ എന്താണ്, അവളുടെ കോസ്റ്റ്യൂം അങ്ങനെയാണ്, അവളുടെ മേക്കപ്പ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പിന്നെ ഇത് ഇങ്ങനെയൊക്കെ കല്യാണത്തിന് മുമ്പ് ഇവരൊക്കെ എങ്ങനെയായിരുന്നായിരിക്കാം, ഇങ്ങനെയൊക്കെയുള്ള വളരെ മോശമുള്ള കമൻറ്റ് എന്തിനാണ് അങ്ങനെ ഇടുന്നതെന്നറിയില്ല. അതൊരു തരം രോഗമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഓക്കെ, അപ്പൊ നിങ്ങൾ ഹാപ്പിയാണോ?
ഞങ്ങൾ ഹാപ്പിയാണ് ഓഫ് കോഴ്സ്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ നമ്മളിവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രവചിച്ചവരുടെ പ്രവചനം ഫലിക്കുമായിരുന്നു.
അതെ അതെ.
പുതിയ വിശേഷങ്ങളൊന്നും പ്രേക്ഷകർക്ക് ഷെയർ ചെയ്യാമോ?
പുതിയ വിശേഷം, ഞാനിപ്പോൾ പാർവതി എന്ന് പറഞ്ഞ സീ കേരളത്തിലൊരു സീരിയൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ഓൾറെഡി മാളികപ്പുറം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിന് ശേഷമാണ് ഞാൻ കുറച്ച് ലോങ് ഗ്യാപ്പിന് ശേഷം മാളികപ്പുറം ഏഷ്യാനെറ്റിൽ ചെയ്യുന്നത്. അതിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എഴുതുന്ന സീരിയലാണ് പാർവതി സീ കേരളത്തിൽ. അപ്പം അതിനകത്തിപ്പോൾ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ലൈഫിന് ശേഷം നിങ്ങൾക്കുണ്ടായ പോസിറ്റീവ് കാര്യങ്ങൾ എന്തായിരിക്കും? കല്യാണത്തിന് ശേഷം ഒരു പാർട്ട്ണർ വന്നു.
പോസിറ്റീവായിട്ടുള്ള
എൻ്റെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ എനിക്ക് വീണ്ടും വർക്ക് ചെയ്യണമെന്നുള്ളൊരു തോട്ട് വന്നു. Because നമ്മൾ രണ്ടുപേരെയും ഫീൽഡിൽ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഇപ്പം ചേട്ടൻ്റെ വൈഫെന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു പ്രിഫറൻസ് കിട്ടുന്നുണ്ട്. ആ സെന്തിലിൻ്റെ റൈറ്ററിൻ്റെ വൈഫാണ്, അല്ലെങ്കിൽ സെന്തിലേട്ടൻ്റെ വൈഫാണ്. ലൊക്കേഷനിൽ പോകുമ്പോൾ അത് ഒരു ഇത് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ എവിടെ പോയാലും ഇതുപോലെ വരും.
അതൊരു സ്നേഹം എന്നുള്ളതാണ്. അത് അല്ലാതെ അതർവൈസ് എല്ലാവർക്കും ഉള്ളതല്ല.
തീർച്ചയായും ആ പുള്ളിയോടുള്ള ആ ഒരു സ്നേഹമാണ്. അതുപോലെ എനിക്കും എൻ്റെ അടുത്തുനിന്ന് ചേട്ടൻ അതുപോലെ ഉണ്ടാവുന്ന ഫീലിങ്സ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളും മാറ്റങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്തിരുന്നു. അപ്പൊ എനിക്ക് വീണ്ടും പഴയതുപോലെ തിരിച്ചു വരണമെന്നുണ്ട് വർക്ക് ഫീൽഡിൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നു പോകുന്നു.
ഓക്കെ, All the best കേട്ടോ.
Thank you, thank you.
Thank you, thank you.
Wedding anniversary ഒക്കെ പ്ലാൻ ഉണ്ടോ എന്തെങ്കിലും?
Wedding anniversary plan ഉണ്ട്.
അത്
ഞങ്ങൾ അതിങ്ങനെ ഇപ്പോൾ അങ്ങനെ വലിയ വലിയ പബ്ലിക്കായിട്ടൊന്നുമല്ല, എങ്കിലും ഞങ്ങൾ കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ എവിടെയെങ്കിലും ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ട്,
അടിച്ചു പൊളിക്കുക ജീവിതം.
അത്രേ ഉള്ളൂ. അത് നമുക്ക് അത്രയല്ലേ ഉള്ളൂ. ഒരു ഒരു എത്ര ഇതായിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ.
അതെ, നമ്മൾ ഒരു ലൈഫിൽ നമുക്ക് ഞങ്ങളെ ലൈഫ് എൻജോയ് ചെയ്യുക, എന്തായാലും.
അതിനെ ആസ്വദിക്കുക എന്നുള്ളത് മാത്രം. നമ്മുടെ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചിട്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
Okay, thank you കേട്ടോ.
അതല്ലേ.